ഈ കള്ളത്വരീഖത്തിന്റെ ഒന്നാമത്തെ അടയാളം അതത് കാലത്തെ ആലിമീങ്ങളെ എതിർക്കലായിരിക്കും. കാരണം ആലിമീങ്ങൾ എന്തിനാ എതിർക്കുന്ന വെച്ചാൽ മൂപ്പര ത്വരീഖത്തിന് ആദ്യം എതിർക്കൽ ഉസ്താദായിരിക്കുമല്ലോ. അപ്പം പിന്നെ ആദ്യം തന്നെ ഓറ എതിർത്ത് വെച്ചാൽ പിന്നെ കാര്യങ്ങൾ സിമ്പിളായല്ലോ. അതാണ് ആദ്യത്തെ പരിപാടി. നിങ്ങൾ ഏത് കള്ളത്വരീഖത്താരും കണ്ടോ, അവർക്ക് ളാഹിറൻ ഇൽമാണ്, നമ്മൾ ബാത്തിനൻ ഇൽമാണെന്നാ പറയുന്നത്. അവര് ഷെഹറാനി മാവിക്കുന്നത് എന്ത് ളാഹിർ എന്ത് ബാത്തിന്, ശരീഅത്തില്ലാത്തവനിക്ക് എന്ത്? അത് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വല്ല ലോട്ടറി കമ്പനിയിലും പെട്ടു, ലോട്ടറി കമ്പനിയിലും പെട്ടു. അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ ലോട്ടറി കമ്പനിയിൽ പെടും. അല്ലെങ്കിൽ വല്ല ബിദഅത്തിലും പെട്ടു. ഖത്തറിലേക്ക് പോകുമ്പോ ചെല്ലിയ ബദർ മൗലിദ് വരുമ്പൊക്കെ ശിർക്കായി. അങ്ങനെ ഉണ്ടാവും. 2 ദീനാറും 2 ദിർഹമെല്ലാം കിട്ടുമ്പോക്ക്. അല്ലാണ്ട് ദോഹ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ജിബ്രീലുമായി 10 മിനിറ്റ് കൂടിക്കാഴ്ച ഉണ്ടായോണ്ടല്ല പെട്ടെന്നൊരു ശിർക്കാവല്. നല്ല ജീവിതമായിരുന്നു, പെട്ടെന്ന് എന്തെങ്കിലും കള്ളത്വരീക്കത്ത്, കള്ളവിശ്വാസങ്ങൾ, മോശം വിശ്വാസങ്ങൾ, ബിദഅത്ത് ഇങ്ങനെയൊക്കെ ആവും. ഇവര് ഭാഗ്യം കെട്ടവരാ, നല്ല ജീവിതമായിരുന്നു, പെട്ടെന്ന് ഔട്ടായി പോയി. മൂന്നാമത്തെ ഒരു ടീമുണ്ട്, മഹാഭാഗ്യവാന്മാർ. അവരാരാ? ശരിക്കും അവരാവാനാ നമ്മൾ ശ്രമിക്കേണ്ടത്. നല്ല ജീവിതം തന്നെ തുടക്കത്തിലെ. മരിക്കണതിൻ്റെ കുറച്ച് മുമ്പ് മൂപ്പരിക്ക് മരണം നേരത്തെ റിപ്പോർട്ട് കിട്ടിയ പോലെ മൂപ്പര് പെട്ടെന്നൊരു മാറ്റം, പെട്ടെന്നൊരു മാറ്റം. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ കുടുംബത്തിലെ ഒരു പെൺകുട്ടി എഴുതിയ, അല്ലെങ്കിൽ +2കാരൻ എഴുതിയ, പേരക്കുട്ടി എഴുതിയ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു എഴുത്ത് വരുന്നു മഹല്ല് ഗ്രൂപ്പിൽ, വാട്സപ്പിൽ. എന്തേ? രണ്ടാഴ്ചയായിട്ട് ഉപ്പാപ്പ സംസം വെള്ളം മാത്രമാണ് കുടിച്ചത്, burda കൂടുതൽ ചൊല്ലിയിരുന്നു. സാധാരണ 4 റക്അത്താണ് തഹജ്ജുദ് നിസ്കരിക്കാറ്. ഈ രണ്ടാഴ്ചയായിട്ട് ഉപ്പാപ്പ 8 റക്അത്ത് തഹജ്ജുദ്, 8 റക്അത്ത് ളുഹ, കൂടുതൽ സംസാരിച്ചിരുന്നില്ല. മരിക്കണ്ടേന്ന് എല്ലാ ദിവസവും പറയും. ഉപ്പാപ്പാക്കെന്തോ മരണം നേരത്തെ റിപ്പോർട്ട് കിട്ടിയ പോലെയാണ്. അങ്ങനെയുണ്ട് പെട്ടെന്നൊരു ഗിയർ മാറ്റൽ, പിന്നെ വണ്ടി സ്പീഡ് കൂട്ടി. അങ്ങനെ നമ്മളാവേണ്ടത്. അല്ലാതെ എടാ എൻ്റെ ഫോണ് ഡിസ്പ്ലേ എല്ലാം പൊട്ടിയിട്ടാ, പ്രായമുള്ള ആളാ പറയുന്നത്, 86 വയസ്സ്, നല്ലൊരു ഫോണ് വിട്ട്. ദിവസം കഴിയുന്തോറും ആധുനിക സൗകര്യങ്ങളുടെ ലോകത്തേക്ക് വിരാജിക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഭാര്യമാര് പറയാറുണ്ട്, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന ആയത്ത് സൂറത്ത് ഇറങ്ങിയപ്പോൾ വഫാത്തിന്റെ സൂചനയാണെന്ന് തങ്ങൾക്ക് മനസ്സിലായി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓൾറെഡി കാലിന് നീര് കെട്ടുന്നവരെ ഇബാദത്തൊക്കെ നിസ്കരിക്കുന്ന നേതാവാണെങ്കിലും പിന്നെ ഒരേ തസ്ബീഹായിരുന്നു അവിടുന്ന്, സുബ്ഹാനല്ലാഹ്.
അല്ലാഹിൽ അസീമി വബിഹംദി സുബ്ഹാനല്ലാഹ്. കാരണം ആ ആയത്തിൻ്റെ ബാക്കി അങ്ങനെയാണല്ലോ, ഫസബ്ബിഹ് എന്നാണല്ലോ. ഇങ്ങനെ തസ്ബീഹും ഹംദും ആയിരുന്നു അവിടെ. നമുക്കൊരു ഘട്ടം കഴിഞ്ഞാൽ മാറ്റം വരണം ജീവിതത്തിൽ. ഓരോ ദിവസം കഴിയുന്നതിനും പുതിയ കാറ്, 4 ഫോണ് കൈമേൽ ഇങ്ങനെ, അങ്ങനെ പിടിക്കാൻ തന്നെ കഴിയുന്നില്ല. പിന്നെ വലിയ എല്ലാ കാർഡും ഉള്ള പേഴ്സും. ഇങ്ങനെയൊന്നുമല്ല, നമ്മളെ ജീവിതത്തിനൊരു മാറ്റം വരണം. ദിവസം കഴിയുന്തോറും ആഖിറത്തിൻ്റെ വിചാരം കൂടിക്കൂടി വരണം. അതാ വേണ്ടത്. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രത്യേകതകളിൽ അവസാനത്തെ ഒരു പാർട്ട് ഞാൻ പറയാം. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൻ്റെ സമയമായാൽ പിന്നെ ഒരു ചിന്തയുണ്ടാവില്ല. ഒരു ദിവസം റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ഒരാളോട് കുറച്ച് വെള്ളം വേണമല്ലോ, ഭയങ്കര ദാഹമായിട്ട് ചോദിച്ചല്ല, വെള്ളം വേണം. വെള്ളം കൊണ്ടു കൊടുക്കുമ്പോൾ ബാങ്ക് കൊടുത്തു. മഹാനവർകൾ പറഞ്ഞു, ഇനി നിസ്കാരം കഴിഞ്ഞിട്ട്. അത് നമ്മൾ പഠിക്കേണ്ട ഒരു പാടാണ്. ഇനി നിസ്കാരം കഴിഞ്ഞിട്ട്. ഒരാളിങ്ങനെ ആണി അടിച്ചുകൊണ്ടിരിക്കുക, ഒരു 2-3 അടി അടിച്ചാൽ ഇത് ഫിറ്റാവും. അങ്ങനെ ഹാമർ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് ആണി അടിക്കാൻ പോകുമ്പോൾ ബാങ്ക് കൊടുത്തു, അവിടെ വെച്ചിട്ട് ഒറ്റ പോക്ക് നിസ്കരിക്കാൻ. നമ്മളിൽ നിന്ന് അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. വസ്ത്രം തുന്നിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാന്റെ ചരിത്രമുണ്ട് അൽ ഫവായിദുൽ മുഖ്താറിൽ. ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ. ഓ ബാങ്കാണല്ലോ അല്ലേ, അവിടെ വെച്ചു നിസ്കരിക്കാൻ. അതാണ് പഴയ കാലത്തെ മോമിനിയങ്ങൾക്കുണ്ടായിരുന്നത്. അവർക്ക് ബാങ്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ശരിക്കും ബാങ്ക് കൊടുക്കലോടുകൂടി നിസ്കാരം നിർബന്ധമായി. അപ്പോൾ പിന്നെ വുളു നിർബന്ധമാവും. ബാങ്കിന് മുമ്പ് വുളു എടുത്തു വെക്കൽ സുന്നത്തേ ഉള്ളൂ. സുന്നത്തേ ഉള്ളൂ എന്ന് പറയുന്ന ചെറുതാക്കല്ല, ശേഷമുള്ള കാര്യത്തിന് പ്രാധാന്യം പറയാൻ വേണ്ടി പറയാം. ബാങ്ക് കൊടുത്താൽ ഒരാൾക്ക് നിസ്കാരം നിർബന്ധമായി, നിസ്കാരത്തിന്റെ ബാധ്യത എന്ന നിലക്ക് വുളു നിർബന്ധമായി. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് വുളു സുന്നത്താണ്. എന്നാൽ നോക്കണം, എന്നാൽ ബാങ്ക് കൊടുക്കണതിന് മുമ്പ് വുളു എടുത്തു വെക്കുക എന്ന സുന്നത്താണ് ബാങ്ക് കൊടുത്തതിന് ശേഷം എടുക്കുന്ന നിർബന്ധം ആയ വുളുവിനേക്കാൾ അഫ്ളൽ. ഒരിക്കലും സുന്നത്ത് ഫർളിനേക്കാൾ ടോപ്പാവില്ല. പക്ഷെ ഇവിടെ അങ്ങനെയാണ് സ്വാലിഹീങ്ങൾ ഒരുങ്ങി നിൽക്കും. അവർ നേരത്തെ ഒരുങ്ങി നിൽക്കും. അവർക്ക് ബാങ്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയൂ അത്രേ, അരിഹിനായ ബിലാൽ അദ്ദിൻ ഫഅരിഹിനായ ബിലാൽ, ബിലാലെ ബാങ്ക് കൊടുത്തിട്ട് നമ്മളൊന്ന് സന്തോഷിപ്പിക്കും മോനെ എന്നാ അവർ പറയല്. തങ്ങളങ്ങനെയാ പറയല്, ബാങ്ക് കൊടുത്തിട്ട് നമ്മളെ സന്തോഷിപ്പിക്കും മോനെ. ബാങ്ക് സന്തോഷമാണ്. ഇശാ ബാങ്ക് കൊടുത്താ, ആ ബാങ്ക് കൊടുത്തു, വേ നിസ്കരിച്ചാലോ എന്തേ, അല്ല ഒന്ന് തീർന്നു കിട്ടിയാ പിന്നെ ചിന്തിക്കണ്ടല്ല. നിസ്കാരത്തിനെ കുറിച്ചല്ലേ പറയണത്. എന്താടാ അങ്ങനെ നിസ്കാരത്തിന് പോലും നിനക്ക് അങ്ങനത്തെ വർത്താനാണെങ്കിൽ പിന്നെ എന്താ നമുക്കുള്ളത് കാര്യമായിട്ട്? റിഫായി ശേഖ് നിസ്കാരത്തിലേക്ക് നിന്നാൽ ശരീരത്തിൻ്റെ നിറമൊക്കെ യെല്ലോ കളറാവും. ഒരുപാട് നേരം കരയുന്ന മഹാനാണ് റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു.
എന്തൊരു പ്രത്യേകതയാ, സഹജീവികളോട് എന്തൊരു സ്നേഹം. ഒരു തവണ ഇങ്ങനെ കൈ ഇങ്ങനെ നീട്ടിപ്പിടിക്കുമ്പോൾ ശിഷ്യൻ ചോദിച്ചല്ലോ, എന്താ ഉസ്താദേ? ഒരു കൊതുക് എൻ്റെ രക്തം കുടിക്കാൻ വന്നിട്ടുണ്ട്, കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫിനിഷ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് പിടിച്ച് നിൽക്കുകയാണ്. എന്താണ് അവിടുത്തെ സ്നേഹം നോക്കൂ, സുബ്ഹാനല്ലാഹ്. പൂച്ച തൻ്റെ വസ്ത്രത്തിൽ ഉറങ്ങിയതായി കണ്ടപ്പോൾ നിസ്കാരത്തിന് സമയമായി. വസ്ത്രം ഇത് ധരിക്കാൻ മഹാനവറുകൾ നോക്കുമ്പോഴാണ് പൂച്ച ഉറങ്ങിയത് കാണുന്നത്. മഹാനവറുകൾ മനസ്സിലാക്കി, ഇനിയിപ്പോൾ എന്താ ചെയ്യാ, ഈ കൈയിൻ്റെ ഭാഗത്താണല്ലോ പൂച്ച ഉറങ്ങിയത്, ഇവിടുന്ന് കത്രികനെ കൊണ്ട് കട്ട് ചെയ്തു. അതവിടെ വെച്ചിട്ട് ഇവിടെ ഒരു കൈ ഇല്ലാത്ത കുപ്പായിട്ടുണ്ട് നിസ്കരിച്ച്. നിസ്കാരം കഴിഞ്ഞിട്ട് വന്നപ്പോൾ പൂച്ച ഉറങ്ങി എണീറ്റ് പോയിട്ടുണ്ട്. അത് ഫിറ്റാക്കി. എന്തൊരു പച്ച മനുഷ്യനെ നോക്കി, ഒരാളെ, ഒരു ഉറുമ്പിനെ, ഒരു പൂച്ചയെ, ഒരു മനുഷ്യനെ വേദനിപ്പിച്ചോ ആ മാന. എന്നിട്ടല്ലേ നമ്മൾ ബാക്കിയുള്ള ആളെ ഗീബത്തും മീമത്തും പറയല്. നമുക്കെന്ത് റിഫായി മാല ചൊല്ലാൻ അർഹത? നമുക്ക് റിഫായി ശേഖുമായിട്ട് എന്താ ബന്ധം? ഉമ്മു അബീദ തൻ്റെ നാട്ടില്, നാടിൻ്റെ പേരെ ഉമ്മു അബീദ എന്ന് പറഞ്ഞിട്ട്, ആ നാട്ടിലേക്ക് ഒരു നായ വന്നപ്പോൾ അതിന് കുഷ്ഠം പിടിച്ചിട്ട് ശരിയാ വണ്ണം നടക്കാനും മറ്റും പറ്റണില്ല. വേഗം റിഫായി ശേഖ് ചെയ്ത പരിപാടി, ഒരു ടെൻറ്റ് കെട്ടി, ഒരു പന്തൽ കെട്ടി. എന്നിട്ട് ആ നായയെ അതിൽ താമസിപ്പിച്ചു. രോഗം പിടിച്ച നായയെ 40 ദിവസം അതിനെ ചികിത്സിച്ചു, മരുന്ന് വെച്ചു കൊടുത്തു, വെള്ളം കൊടുത്തു, ഭക്ഷണം കൊടുത്തു. ഓരോ ദിവസം രോഗം മാറുമ്പോൾ റിഫായി ശേഖിൻ്റെ മനസ്സിലിങ്ങനെ സന്തോഷം വരാൻ തുടങ്ങി. നമ്മൾ ചിന്തിക്കും 7 പ്രാവശ്യം കഴുകണ്ടേ. രാവിലെയും വൈകുന്നേരവും റിഫായി ശേഖ് 7 പ്രാവശ്യം കഴുകി തൻ്റെ കൈ, അതിലൊന്ന് മണ്ണ് കലക്കിയ വെള്ളവും. 41-ാമത്തെ ദിവസം, 40 ദിവസം പൂർത്തിയായി കഴിഞ്ഞ് റിഫായി ശേഖ് ഇങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ രോഗമൊക്കെ മാറി തിരിച്ചെടുത്തിട്ടുണ്ട് ആരോഗ്യമൊക്കെ. അത് പോകുമ്പോൾ റിഫായി ശേഖിൻ്റെ കണ്ണിൽ എന്തൊരു സന്തോഷമാണ്. ഈ റിഫായി ശേഖ് റൗലയിൽ പോയാൽ എങ്ങനെയാ മുത്തുനബി സ്വീകരിക്കാണ്ടിരിക്കുക? റൗലയിൽ പോയിട്ട് റിഫായി ശേഖ് പറഞ്ഞല്ലോ, ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹ, മുത്തോരായ തങ്ങളെ, മുത്തുനബിയായ തങ്ങളെ, ഈ അഹമ്മദ് മനസ്സുകൊണ്ടും റൂഹ് കൊണ്ടും എപ്പോഴും മദീനയിൽ വരാറുണ്ട്. ഇന്നിതാ ഉടലോടെ അഹമ്മദ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഫംദുദി യമീനക്ക, തങ്ങളുടെ പരിശുദ്ധ കരം ഈ അഹമ്മദിനൊന്ന് മുത്താൻ തരോ നബിയെ. എങ്ങനെയാ ഈ മോനിക്ക് മുത്തുനബി കൊടുക്കാണ്ടിരിക്കുക? പൂച്ചനെ താലോലിച്ച, നായക്ക് ഖിദ്മത്തെടുത്ത, കൊതുകിന് ഖിദ്മത്തെടുത്ത, പാവങ്ങളുടെ ഇഷ്ടത്തോഴനായ, യത്തീമക്കളുടെ ഉപ്പയായി ജീവിച്ച, പാവങ്ങൾക്ക് ഫുഡ് കൊടുത്ത, പാവങ്ങൾക്ക് വിറക് ശേഖരിച്ചു കൊടുത്ത, രോഗികൾക്ക് ഖിദ്മത്തെടുത്ത, അന്ധന്മാരുടെ കൈപിടിച്ച, ഞാൻ എന്തെല്ലാം പഠിപ്പിച്ചിന് അതെല്ലാം ജീവിതത്തിൽ കൊണ്ടുവന്ന എൻ്റെ മോന് വരുമ്പോൾ ഞാൻ എങ്ങനെയാ കൊടുക്കാണ്ടിരിക്കുക? അവിടുന്ന് 2 കരം നീട്ടിക്കൊടുത്തു. വാതിൽ തുറന്നു. റൗലൻ്റെ കറാമത്തല്ലേ. ആ വാതിലിലൂടെ തങ്ങളുടെ പരിശുദ്ധ കരങ്ങൾ വന്നു. റിഫായി ശേഖ് വേണ്ടുപോലും ചുംബിച്ച് ചുംബിച്ച് മുത്തം കൊടുത്തു. 500 ആൾ അത് കാണുന്നുണ്ട്, 500 ആൾ ചുറ്റുവട്ടത്തുനിന്ന് കാണുന്നുണ്ട്. ഇമാം സുയൂത്തി റഹിമുള്ളക്ക് ഈ വിഷയം പറയാനൊരു കിതാബുണ്ട്.
വേണ്ടുവോളം ചുംബിച്ചിട്ട് തിരിച്ചു പോയില്ലേ ആ കൈ. ഈ റിഫായി ശേഖിനെ വായിച്ച് തീരുമ്പോൾ നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. നമ്മൾ നല്ല മനുഷ്യനാവുക. ഒറ്റക്ക് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ഖൈറാത്തുകൾ നമുക്ക് സംഘടനാ പ്രവർത്തനത്തിലൂടെ ചെയ്യാൻ പറ്റും. ഖൈറായ സംഘടനയിൽ ചേർന്ന് നിൽക്കുക. എന്നിട്ട് നമുക്കൊരുപാട് കൂലികൾ വാരിക്കൂട്ടാൻ പറ്റും. ഒറ്റക്ക് ചെയ്യാൻ പറ്റാത്ത പലതും സംഭവിക്കും. അത് നമ്മൾ ചേർന്ന്, അതാണ് നമ്മുടെ ആലിമീങ്ങൾ നമുക്ക് പഠിപ്പിച്ചെന്നത്. Allah നമുക്ക് ഖൈറുകൾക്ക് തൗഫീഖ് നൽകട്ടെ. Allah നമ്മുടെ മജ്ലിസ് നീ സ്വീകരിക്കണേ റഹ്മാനെ.